എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു നാടൻ കോഴിക്കറിയാണ്. ഈ പ്രിപ്പറേഷനിൽ നാളികേരവും മസാലകളും ചേർത്ത് വറുത്ത മസാലയിൽ ചിക്കൻ ചേർത്ത് വേവിച്ചുണ്ടാക്കുന്ന ഈ കറി ചോറ്, ചപ്പാത്തി, പറാട്ട അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസായ പുട്ട്, അപ്പം അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ഇതുണ്ടാക്കുവാൻ എളുപ്പമാണെന്ന് മാത്രമല്ല, ഒത്തിരി രുചികരവുമാണ്. അപ്പോൾ ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ നാടൻ കോഴി ചെറിയ പീസസ് ആക്കിയതാണ്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 8 അല്ലെങ്കിൽ 10 വെളുത്തുള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഞെരടി കൂട്ടി യോജിപ്പിക്കുക. ഈ ചിക്കൻ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും അടച്ചു മാറ്റി വെക്കണം. അടുത്തതായി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ഇഞ്ച് കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലികളും ചേർത്ത് ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളകും പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിയും ചേർത്ത് ഇതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് 1 കപ്പ് ചുരണ്ടിയ നാളികേരം ചേർത്ത് ഗോൾഡൻ നിറമാകുന്നതുവരെ നന്നായി ഒന്ന് വറുത്തെടുക്കുക. നാളികേരത്തിൻ്റെ നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വറുത്തെടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഈ മസാല തണുക്കുമ്പോൾ മിക്സർ ജാറിലേക്ക് മാറ്റി നല്ല സ്മൂത്തായി അരച്ചു മാറ്റി വയ്ക്കുക. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക.
ഒപ്പം നേരത്തെ അരച്ചു വെച്ചിരുന്ന മസാലയും പിന്നെ മിക്സർ ജാർ റിൻസ് ചെയ്ത് ആ വെള്ളവും ചേർത്ത് ചിക്കൻ നന്നായി വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കൻ ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും നാളികേരവും താളിച്ചു കൊടുക്കാം. ഇതിനായി ഒരു ചെറിയ ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി എണ്ണ ചൂടാകുമ്പോൾ 10 അല്ലെങ്കിൽ 15 ഉള്ളി അരിഞ്ഞതും ഒരു 1/4 കപ്പ് നാളികേരത്തിൻ്റെ കൊത്തും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് ചിക്കനിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സൂപ്പർ delicious ചിക്കൻ കറി വിളമ്പാൻ റെഡിയാണ്. ഈ കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ സെർവ് ചെയ്യുന്നത് നീർദോശയുടെ കൂടെയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ recipe ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം കൂടുതൽ രുചികരമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot subscribe ചെയ്യാനും ഒട്ടും തന്നെ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.